Hello guys, Vlogs from Europe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര വർഷത്തിന് ശേഷം നാട്ടിൽ പോണേണ്. വീഡിയോ ഒന്നും ഇടാത്തത് അങ്ങനത്തെ ഒരു പ്രത്യേക മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല വീഡിയോ ഇടാൻ. അപ്പോൾ എന്തായാലും ബോൾ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാനാണ്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് ബാക്കിൽ. അപ്പോൾ അവന്മാർക്ക് ക്യാമറ വരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ ബാക്കി കാര്യങ്ങൾ എല്ലാം വഴിയേ പറയാം. നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പോൾ ബോർഡിംഗ് പാസ് കയ്യിൽ കിട്ടി. ഒന്നര വർഷങ്ങൾക്ക് ശേഷം റിഗ എയർപോർട്ടിൽ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്ക് ക്യാമറ വരാൻ താല്പര്യമില്ല. അപ്പൊ നമുക്കിനി നാളെ, ഇന്നിപ്പോ ഏകദേശം ഒരു ഒന്നൊന്നര, നാളെ ഒരു ഒന്നര ആകുമ്പോ നമ്മൾ കൊച്ചിയിലെത്തും. അപ്പൊ ബാക്കി ഞാൻ വഴി കാണിച്ചു തരാം. പോട്ടെ. നമ്മുടെ എയർപോർട്ടിന്റെ റൺവേ. അപ്പൊ നമ്മള് ലാറ്റ്വിയന്ന് flight എടുത്തിട്ടുണ്ട്,
Information card in the seat pocket in front of you, which explains the safety instructions. This card also includes a location of the emergency exits.
പോയേക്കാം. അങ്ങനെ ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. സമയം ഇപ്പൊ ഏകദേശം ജർമ്മൻ സമയം നാലര, ലാറ്റ്വിയയിൽ അഞ്ചര ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഒരു എട്ടരക്കാണെന്ന് തോന്നുന്ന ഫ്ലൈറ്റ്, ഒരു മൂന്ന് മണിക്കൂറും കൂടെ ഉണ്ട്. നമുക്ക് എന്താണ് ഇവിടത്തെ വിശേഷങ്ങളൊന്ന് നോക്കാം. അപ്പൊ നമുക്ക് എന്തായാലും പോയേക്കാം. ഞാൻ വന്നതും ജർമ്മൻ എയർപോർട്ടിലാണ്. അപ്പൊ ജർമ്മനി എയർപോർട്ട് എന്ന് പറഞ്ഞാൽ നല്ല വലുതാണ്. നമുക്ക് ടെർമിനൽ ടി ടു ആണ്. നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. അപ്പൊ കുറെ നേരമായിട്ട് ഇപ്പൊ ജർമ്മനിയിൽ ഫ്രാങ്ക്ഫർട്ട് വന്നിരിക്കണേണ്. സമയം ഇപ്പൊ ഏകദേശം ആറേ മുക്കാലായി. ഇതുവരെ ബോർഡിങ് തുടങ്ങിയിട്ടില്ല, തുടങ്ങുമെന്ന് വിചാരിക്കുന്നു. എട്ട് ഇരുപതിനാണ് ഫ്ലൈറ്റ് അല്ലേ? നമ്മുടെ ഒപ്പം ഒരു മൂന്നാല് മലയാളികളുണ്ട്. ഉണ്ടോ? ഉണ്ട്. നമ്മള് വിജനമായ മസ്കറ്റ് എയർപോർട്ടിലാണ് നിൽക്കണത്. ഒരു മനുഷ്യൻ പോലും ഇല്ല ഇവിടെ, വെറുതെ കാലിക്ക് കിടക്കണേണ്. ആകെ ഒരു രണ്ട് മൂന്ന് മലയാളി യുവാക്കളുണ്ട് ഇവിടെ, വേറെ ആരും എനിക്ക് തോന്നണില്ല. ഭയങ്കര കാലിയാണ്. നമ്മൾ ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീയിലൊന്ന് പോയി നോക്കാം, മദ്യത്തിന്റെ വിലയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടും വരാം. എന്തെങ്കിലും മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിക്കാം. എന്നിട്ട് പിന്നെ നേരെ കൊച്ചിയിലോട്ട്, ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്. നമ്മളിപ്പോ ഒമാനിലെത്തി, ബോർഡിങ് ഏകദേശം കഴിഞ്ഞ് സെറ്റ്, കൊച്ചിയിൽ എത്തിയാ മതി. അതെ, ഈ ഫ്ലൈറ്റിനാണ് നമ്മൾ പോണത്.
ഞാൻ അവനെ റിപ്പോർട്ട് ചെയ്യും. ഒരു തമാശ, ഞാൻ റിപ്പോർട്ട് ചെയ്യൂടാ.
അപ്പൊ എന്തായാലും ഓ ഭയങ്കര ഇതാണ്. എന്തുണ്ട്? അപ്പൊ നമ്മള് കൊച്ചിയിലോട്ട് പോയിക്കൊണ്ടിരിക്കണാണ്. ഒമാനിൽ നിന്ന് കയറിയിട്ട് ഒരു ഒന്നര ഉച്ചക്കാവുമ്പോ എത്തും. എന്റെ പൊന്നെ, ഒരു അടിപൊളി നമുക്ക് വെജാണ് ഞാൻ പറഞ്ഞത്. നല്ല സാമ്പാറും ദോശയും ചായയും ഒക്കെ. ഓ, സാമ്പാറൊന്നും കഴിച്ചിട്ടേ വല്ലാത്ത ഫീലാട്ടോ, വല്ലാത്ത. അങ്ങനെ കൊച്ചി എത്തി ഗൈസ്. പെരിയാറാന്ന് തോന്നണത്. ആ മോനെ, വിസിബിലിറ്റി ഭയങ്കര കുറവാണ്.
ഓ ഓ ഓ സാധനമൊക്കെ കിട്ടി. ദേ കൊച്ചിയില് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനി കൂട്ടുകാരന്മാർ വന്നിട്ടുണ്ട്, അപ്പൊ അവന്മാരൊന്ന് നോക്കാം. കുറച്ച് നേരം ഈ ഒരു ഡിലേ ഒക്കെ ഉണ്ടായിരുന്നു. നോക്കാം, എന്തായാലും പോവാം. എന്താണ് എന്താണ് സംഭവം? ഓ മൂഡ് എന്റെ എന്റെ പൊന്നെ അമല അവനോ? ഓ ഇവിടെ ഉണ്ടായിരുന്നാ? സീൻ സീൻ ഞാൻ തന്നെ ഞാൻ തന്നെ.
കുപ്പി കുപ്പി കുപ്പി.
കുപ്പിയൊക്കെ കുപ്പിയൊക്കെ ബാഗിലുണ്ട് സാധനം. അപ്പൊ നമ്മള് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിലോട്ട് പോണേണ്. അപ്പൊ നല്ല നാടൻ ഭക്ഷണം കഴിക്കാന്നൊക്കെ വിചാരിച്ച് എല്ലാരും ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ വരാപ്പുഴയിലെ പെരിയാറിൽ വന്ന് എങ്ങനെയാണെന്ന് ഫുഡ് കഴിക്കാൻ. ഓ കൊറേ നാൾക്ക് ശേഷം.
ചോറ് കറി രണ്ടാമത് വെച്ചിട്ടുണ്ട്, കരിമീന.
ഇതെന്താണ് പിലോപ്പിയ കരിമീനല്ലേ? കഴിച്ചു നോക്കാം. അപ്പൊ നമ്മള് കരിമീൻ പറഞ്ഞായിരുന്നു, കക്ക, പിന്നെ ചെമ്മീൻ റോസ്റ്റ്, പിന്നെ ഞണ്ടിന്റെ ചാറുണ്ട്. അങ്ങനെയൊക്കെ. ഇനി ചോറും കൂടെ വന്നാൽ മതി. പിന്നെ ഒരു ഗ്രിൽ ഫിഷും വന്നിട്ടുണ്ട്. ഇത് വരാപ്പുഴ പെരിയാർ അല്ലേ? പെരിയാർ ഫുഡ് കുഴപ്പമില്ല, കുഴപ്പമില്ല, വലിയ ഹൈപ്പും ഇല്ല, വലിയ ലോയും അല്ല, ഓക്കെയാണ്. പോലെ പോലെ പോലെ
ഞാൻ ഓർത്ത് വിച്ചു എന്നോട് പറഞ്ഞ് പാഴ്സലെന്ന്.
നേരത്തെ വന്നങ്ങോട്ട് പിന്നെ ഒന്നും നോക്കാൻ നിന്നില്ല.